അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിരിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അൽ ഹിജ്റത്തു സാനിയ ഇലൽ ഹബശ, അബസീനിയയിലേക്കുള്ള രണ്ടാം പാലായനം. എത്യോപ്യ എന്നും ഈ രാജ്യത്തെക്കുറിച്ച് പറയാറുണ്ട്. സനത്ത ഹംസിൻ മിനൽ ബേസ, പ്രവാചകത്വ ലബ്ധി മുതൽക്ക് അഞ്ചാം വർഷമാണ് രണ്ടാമത്തെ ഹിജ്റയും നടക്കുന്നത്. ലം യംലി അലാ ഹിജ്റത്തിൽ മുസ്ലിമീന ഇല്ലാ സലാസത്തു അഷ്ഹുർ, മുസ്ലിമീങ്ങളുടെ ഹിജ്റ നടന്ന് 3 മാസമല്ലാതെ കഴിഞ്ഞില്ല. ഹത്താ ബലഗഹും ബിൽ ഹബശ, അപ്പോഴേക്ക് അബസീനിയയിൽ വെച്ച് അവർക്ക് എത്തി. അന്ന അഹ്ല മക്ക ഖദ് അസ്ലമു, നിശ്ചയം മക്ക നിവാസികൾ ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നു എന്ന ഒരു വാർത്ത അവർക്കെത്തി. ഫ അഖ്ബലു ഇലാ മക്ക, ഉടനെ അവർ മക്കയിലേക്ക് തന്നെ തിരിച്ചു. ഫി ഷവ്വാലിൻ സനത്ത ഹംസിൻ മിനൽ ബേസ, പ്രവാചകത്വ ലബ്ധിയുടെ അഞ്ചാം വർഷം ഷവ്വാൽ മാസത്തിൽ അവർ മക്കയിലേക്ക് തന്നെ തിരിച്ചു. ഹത്താ ഇദാ ദനൗ മിൻ മക്ക, അങ്ങനെ അവർ മക്കയുടെ സമീപമെത്തിയപ്പോൾ തബയ്യന ലഹും അന്നൽ ഖബറ ബാത്തിലുൻ, ഈ വാർത്ത അസത്യമായിരുന്നു എന്ന് അവർക്ക് ബോധ്യമായി. ഫലം യസ്തത്യു അഹദും മിൻഹും അൻ യദ്ഖുല മക്ക, അവരിൽ നിന്ന് ഒരാൾക്കും മക്കയിൽ പ്രവേശിക്കാൻ സാധ്യമായതുമില്ല. ഫലം യസ്തത്യു അഹദും മിൻഹും, അവരിൽ നിന്ന് ഒരാൾക്കും സാധിച്ചില്ല അൻ യദ്ഖുല മക്ക, മക്കയിൽ പ്രവേശിക്കാൻ. ഇല്ലാ ബി ജിവാരിൻ, മറ്റൊരാളുടെ സംരക്ഷണം മുഖേനയല്ലാതെ, ഔ മുസ്തഖ്ഫിയ, അല്ലെങ്കിൽ രഹസ്യമായിട്ടല്ലാതെ മക്കയിലേക്ക് പ്രവേശിക്കാൻ ഒരാൾക്കും സാധ്യമായതുമില്ല. ഫലം തഅ്തിൽ അയ്യാമു ഇല്ലാ ബി തഫാഖുമിൽ ഫിത്നതി വ തളാഉഫി അൽ മിഹ്ന. ഫലം തഅ്തിൽ അയ്യാം, ദിവസങ്ങൾ കഴിഞ്ഞില്ല, ഇല്ലാ ബി തഫാഖുമിൽ ഫിത്നതി വ തളാഉഫിൽ മിഹ്ന, കലഹങ്ങൾ രൂക്ഷമാവുകയും പരീക്ഷണങ്ങൾ വർദ്ധിക്കുകയും ചെയ്തിട്ടല്ലാതെ ദിവസങ്ങൾ കഴിഞ്ഞില്ല.
എത്രത്തോളം? ഹത്താ ലാഖത്ത് അർളു മക്ക അലൽ മുസ്ലിമീൻ, മക്ക രാജ്യം മുസ്ലിമീങ്ങൾക്ക് ഇടുക്കമുള്ളതായി തീർന്നു, പ്രയാസകരമായി തീർന്നു. അങ്ങനെ ഫഹാജറ മുഅ്ളമുഹും ഇലൽ ഹബശ, അവരിൽ നിന്ന് ഭൂരിഭാഗം ആളുകളും അബസീനിയയിലേക്ക് പലായനം നടത്തി. അൽ ഹിജ്റത്ത് സാനിയ, രണ്ടാമത്തെ പലായനം. സലാസത്തുൻ വ സമാനുന റജുലൻ വ സമാനിയ അശ്റ ഇംറാ, 83 പുരുഷന്മാരും 18 സ്ത്രീകളുമാണ് പലായനം നടത്തിയത്. വക്കാന അമീറുഹും ജഅഫർ ബിൻ അബി ത്വാലിബിൻ റളിയല്ലാഹു അൻഹു, അവരുടെ അമീർ ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അങ്ങനെ അവർ അബസീനയിൽ എത്തിച്ചേർന്നു. ഫലമ്മാ റഅത്ത് ഖുറൈശുൻ, ഖുറൈശികൾ അറിഞ്ഞപ്പോൾ അന്ന അസ്ഹാബ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ആമനു വത്മഅന്നു ബി അർളിൽ ഹബശ, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികൾ വിശ്വസിക്കുകയും അബ്സീനിയയിൽ ശാന്തരായി കഴിയുകയും ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ, മാത്രവുമല്ല വഅന്നഹും ഖദ് അസാബു ബിഹ ദാറൻ വ ഖറാറൻ, അവർക്ക് അവിടെ വീടും സ്ഥിരതാമസവുമൊക്കെ ലഭിച്ചിട്ടുണ്ടെന്നും ഖുറൈശികൾ മനസ്സിലാക്കിയപ്പോൾ അർസലു അംറ ബിൻ അൽ ആസ് അബ്ദുല്ലാഹിബിൻ അബി റബിയ, അംറ ബിൻ ആസിനെയും അബ്ദുല്ലാഹിബിൻ അബി റബിയത്തിനെയും അവരയച്ചു. ബി ഹദായ ലിൻ നജ്ജാശി, നജ്ജാശി രാജാവിനുള്ള ചില സമ്മാനങ്ങളുമായിട്ട്. സഫീറൈനി ഇലൈഹി, അദ്ദേഹത്തിൻ്റെ അടുക്കലേക്കുള്ള രണ്ട് അംബാസഡറായിട്ട് ഈ രണ്ടാളുകളെ പറഞ്ഞയച്ചു. എന്താണ് ഖുറൈശികളുടെ ലക്ഷ്യം? ലിയറുദ്ദഹുമുൽ മലിക്കു ഇലാ ഖുറൈശിൻ, മുസ്ലിമീങ്ങളെ രാജാവ് ഖുറൈശികളിലേക്ക് തന്നെ തിരിച്ചയക്കണം. ഹത്താ യഫ്തിനൂഹും ഫി ദീനിഹിം, അങ്ങനെ അവരെ പ്രലോഭിപ്പിക്കാൻ വേണ്ടി, ഫി ദീനിഹിം, ഇവരുടെ ദീനിൽ അവരെ പ്രലോഭിപ്പിച്ച് പ്രവേശിപ്പിക്കാൻ വേണ്ടി ഖുറൈശികളിലേക്ക് തന്നെ രാജാവ് ഇവരെ തിരിച്ചയക്കണം. ഇതായിരുന്നു ഖുറൈശികളുടെ ലക്ഷ്യം. കമാ ഹമല ഹദായ ഇലാ ബത്താരിഖത്തിഹി, മാത്രവുമല്ല ഈ രണ്ടാളുകൾ നജ്ജാശി രാജാവിൻ്റെ ബത്താരിഖത്തിനും സമ്മാനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. ബത്താരിഖത്ത് എന്ന് പറഞ്ഞാൽ ഖവാസുദ്ദൗല, ആ രാജ്യത്തെ VIP-കളായിട്ടുള്ള ആളുകൾ, അവർക്കും സമ്മാനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്.
ലിയശ്ഫഉ ലഹും, അവർ ഇവർക്ക് വേണ്ടി രാജാവിനോട് ശുപാർശ ചെയ്യാൻ വേണ്ടി. വലാകിന്നഹു ലം യക്തരിസ് ബിസിഫാറത്തി ഹഉലായി വലാ ബിശഫാഅത്തി ഉലായിക. വലാകിന്നഹു, പക്ഷേ രാജാവ്, ലം യക്തരിസ്, അദ്ദേഹം ഗൗനിച്ചില്ല, ബിസിഫാറത്തി ഹഉലായി, ഇവരുടെ മധ്യസ്ഥത, വലാ ബിശഫാഅത്തി ഉലായിക്, അവരുടെ ശുപാർശയും രാജാവ് ഗൗനിച്ചില്ല, പരിഗണിച്ചില്ല. ബൽ ബഅസ ഇലാ അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മറിച്ച് രാജാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുയായികളിലേക്ക് ആളെ വിട്ടു, സത്യാവസ്ഥ നിജസ്ഥിതി മനസ്സിലാക്കാൻ വേണ്ടി. അങ്ങനെ വിട്ടപ്പോൾ വന്നത് ജഅഫർ ബിൻ അബി ത്വാലിബാണ്. ഫഖാല ജഅഫർ ബിൻ അബി ത്വാലിബ്, ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അയ്യുഹൽ മലിക്, ഓ രാജാവേ, കുന്നാ ഖൗമൻ അഹ്ല ജാഹിലിയ, ഞങ്ങൾ അറിവില്ലാത്ത ഒരു വിഭാഗമായിരുന്നു. നഅബുദുൽ അസ്നാമ, ഞങ്ങൾ ബിംബങ്ങളെ ആരാധിക്കുന്നവരായിരുന്നു. വനക്കുൽ മൈത്ത, ശവങ്ങളെ തിന്നുന്നവരും, വനത്തി അൽ ഫവാഹിഷ്, നീചവൃത്തികളെ സമീപിക്കുന്നവരുമായിരുന്നു. വനഖത്തഉൽ അർഹാം, കുടുംബബന്ധങ്ങളെ വിച്ഛേദിക്കുന്നവരും, വനുസീഉൽ ജിവാർ, അയൽക്കാരോട് മോശമായി പെരുമാറുന്നവരും, വയക്കുലുൽ ഖവിയ്യു മിന്നൽ ലഈഫ്, ഞങ്ങളിൽ ശക്തനായിരിക്കുന്ന ആള് ദുർബലനായിരിക്കുന്ന ആളെ ഭക്ഷിക്കുകയും ചെയ്യുന്ന അറിവില്ലാത്ത ഒരു വിഭാഗമായിരുന്നു. സുമ്മ ഖാല ജഅഫർ, പിന്നെ ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫകുന്ന അലാ ദാലിക്, ഞങ്ങൾ ഇപ്രകാരം ജീവിക്കുകയായിരുന്നു, ഹത്താ ജീവിച്ചുകൊണ്ടായിരുന്നു, ഹത്താ ബഅസല്ലാഹു ഇലൈന റസൂലൻ മിന്ന, അങ്ങനെ ഞങ്ങളിൽ നിന്നുള്ള ഒരു ദൂതനെ അല്ലാഹു തആല ഞങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നത് വരെ ഞങ്ങൾ ഇപ്രകാരം ജീവിച്ചു കൊണ്ടിരുന്നു. അങ്ങനെയാണ് ഞങ്ങളിൽ നിന്നൊരു ദൂതനെ അല്ലാഹു തആല ഞങ്ങളിലേക്ക് പറഞ്ഞയക്കുന്നത്. നഅരിഫു നസബഹു വസിദ്ഖഹു വ അമാനത്തഹു വ അഫാഫഹു, ആ ദൂതൻ്റെ കുലവും സത്യസന്ധതയും വിശ്വസ്തതയും പവിത്രതയുമൊക്കെ ഞങ്ങൾക്കറിയാം. ഫദആന ഇലല്ലാഹ്, ആ ദൂതൻ ഞങ്ങളെ അള്ളാഹുവിലേക്ക് ക്ഷണിച്ചു. ലിനുവഹിദഹു വനഅബ്ദുഹു, ഞങ്ങൾ ആ അള്ളാഹുവിനെ ഏകനാക്കാനും ആരാധിക്കാനും വേണ്ടി. വനഖ്ലാ മാ കുന്നാ നഅബുദു നഹ്നു വ ആബാഉനാ മിൻ ദൂനിഹി മിനൽ ഹിജാറത്തി വൽ ഔസാൻ, ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും ആ അള്ളാഹുവിന് പുറമെ ആരാധിച്ചു കൊണ്ടിരുന്ന കല്ലുകളെയും ബിംബങ്ങളെയും വെടിയാൻ വേണ്ടിയും.
ആ ദൂതൻ അള്ളാഹുവിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചു. മാത്രവുമല്ല വ അമറന ബിസിദ്ഖിൽ ഹദീസ്, സത്യസന്ധമായി സംസാരിക്കാൻ ആ ദൂതൻ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. വ അദായിൽ അമാന, വിശ്വസിച്ചേൽപ്പിച്ച അമാനത്ത് അത് നിറവേറ്റാനും, വസിലത്തി റഹിമി, കുടുംബബന്ധം ചേർക്കാനും, ഹുസ്നുൽ ജിവാർ, നല്ല അയൽക്കാരനാകാനും, വൽ കഫി അനിൽ മഹാരിമി വദ്ദിമാ, നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്നും രക്തച്ചരിച്ചിലുകളിൽ നിന്നും മാറി നിൽക്കാനും ആ ദൂതൻ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. വനഹാന, ആ ദൂതൻ ഞങ്ങളെ നിരോധിച്ചിരിക്കുന്നു, അനിൽ ഫവാഹിഷി, നീചവൃത്തികളിൽ നിന്ന്, വഖൗലി സൂർ, കള്ളസാക്ഷി, വഅക്ലി മാലിൽ യതീം, അനാഥരുടെ മുതൽ ഭക്ഷിക്കുക, വഖദ്ഫിൽ മുഹ്സന, സദ്വൃത്തകളെ ദുരാരോപണം നടത്തുക തുടങ്ങിയ കാര്യങ്ങളിൽ നിന്ന് ആ ദൂതൻ ഞങ്ങളെ നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. വഅമറന അൻ നഅബുദല്ലാഹ വഹ്ദഹ, ആ ദൂതൻ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു, അൻ നഅബുദല്ലാഹ വഹ്ദഹ വലാ നുശ്രിക ബിഹി ശൈഅൻ, ആ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനും ആ അള്ളാഹുവിനെ കൊണ്ട് മറ്റൊന്നിലും പങ്കു ചേർക്കാതിരിക്കാനും ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. വഅമറനാ ബിസ്സലാത്തി വസ്സകാത്തി വസ്സിയാം, നിസ്കാരം കൊണ്ടും സക്കാത്ത് കൊണ്ടും നോമ്പ് കൊണ്ടും ആ ദൂതൻ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. വസദ്ദഖ്നാഹു, അങ്ങനെ ഞങ്ങൾ ആ ദൂതനെ സത്യമാക്കി. വആമന്നാ ബിഹി, ആ ദൂതനിൽ ഞങ്ങൾ വിശ്വസിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഫഅദ അലൈന ഖൗമുന, അങ്ങനെ വന്നപ്പോൾ ഞങ്ങളോട് ഞങ്ങളുടെ സമൂഹം ശത്രുത വെച്ചു. മാത്രവുമല്ല ഫഅദബൂന, അവർ ഞങ്ങളെ പീഡിപ്പിച്ചു. വഫതനൂന അൻ ദീനിന, അവർ ഞങ്ങളെ പ്രലോഭിപ്പിച്ചു. അൻ ദീനിന, ഞങ്ങളുടെ ദീനിനെയും വിട്ട് രാജിവെക്കാൻ വേണ്ടി അവർ ഞങ്ങളെ പ്രലോഭിപ്പിക്കുകയും ചെയ്തു. ലിയറുദ്ദൂന ഇലാ ഇബാദത്തിൽ ഔസാനി മിൻ ഇബാദത്തില്ല, അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ നിന്ന് ദൈവങ്ങളുടെ ആരാധനയിലേക്ക് ഞങ്ങളെ മടക്കാൻ വേണ്ടി അവർ ഞങ്ങളെ പീഡിപ്പിക്കുകയും പ്രലോഭിപ്പിക്കുകയുമൊക്കെ ചെയ്തിരിക്കുന്നു. വഅൻ നസ്തഹില്ല മാ കുന്നാ നസ്തഹില്ലു മിനൽ ഖബായിസ്, വഅൻ നസ്തഹില്ല, ഞങ്ങൾ അനുവദനീയമായി കണക്കാക്കാനും, മാ കുന്നാ നസ്തഹില്ലു മിനൽ ഖബായിസ്, ഞങ്ങൾ അനുവദനീയമായി കണക്കാക്കിയിരുന്ന ദുശ്ചെയ്തികളെ അനുവദനീയമായി കണക്കാക്കാനും വേണ്ടി അവർ ഞങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫലമ്മ ഖഹറൂന വളലമൂന, അവർ ഞങ്ങളെ അടിച്ചമർത്തുകയും ഞങ്ങളെ പീഡിപ്പിക്കുകയും ചെയ്തപ്പോൾ ഖർജ്ന ഇലാ ബിലാദിക്ക, ഞങ്ങൾ അങ്ങയുടെ രാജ്യത്തേക്ക് പുറപ്പെട്ടു. വറഗിബ്ന ഫി ജിവാരിക്ക, അങ്ങയുടെ അയൽപ്പക്കം ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തു. ഫറജൗന അല്ലാ നുല്ലമ ഇന്ദക്, അങ്ങയുടെ അടുക്കൽ വെച്ച് ഞങ്ങൾ ആക്രമിക്കപ്പെടാതിരിക്കുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്തിരിക്കുന്നു. അയ്യുഹൽ മലിക്, ഓ രാജാവേ എന്ന് പറഞ്ഞ് ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു വിഷയങ്ങളെല്ലാം രാജാവിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചു കൊടുത്തു. ഫഖാല നജാഷി, ഇതെല്ലാം കേട്ടതിന് ശേഷം നജാഷി രാജാവ് ചോദിച്ചു, ഹൽ മാക മിമ്മാ ജാ ബിഹി മിൻ ഷൈ, താങ്കളുടെ അടുക്കൽ ആ ദൂതൻ കൊണ്ടുവന്ന വല്ലതും ഉണ്ടോ? ഫഖറ അലൈഹി ജാഫർ, അപ്പോൾ ജാഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ഓതിക്കൊടുത്തു സ്വദുറൻ മിൻ സൂറത്തി മറിയം, സൂറത്ത് മറിയമിൽ നിന്ന് അതിൻ്റെ ആദ്യ ഭാഗം ഓതിക്കൊടുത്തു. ഫബക്കൻ നജാഷി വബക്കത്ത് അസാഖിഫത്തുഹു, ഓത്തുകേട്ട് നജാഷി രാജാവും നജാഷി രാജാവിൻ്റെ ബിഷപ്പുമാരും കരഞ്ഞു. വഖാലൻ നജാഷി, നജാഷി പറഞ്ഞു, ഇന്ന ഹാദാ വല്ലദീ ജാഅ ബിഹി ഐസ, നിശ്ചയം ഇതും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്നതും ലയഖ്റുജു മിൻ മിഷ്കാത്തിൻ വാഹിദ, ഒരേ ദീപത്തിൽ നിന്ന് ഒരേ വിളക്കിൽ നിന്ന് പുറപ്പെടുന്നതാണ് എന്ന് പറഞ്ഞു. ശേഷം ഈ രണ്ട് അംബാസഡർമാരായിട്ട് വന്ന ആളുകളോട് നജാഷി രാജാവ് പറഞ്ഞു, ഇൻതലിഖാ, നിങ്ങൾ രണ്ടുപേരും പോവുക. ഫലാ, ഒരിക്കലുമില്ല, വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ലാ ഉസല്ലിമുഹും ഇലൈക്കുമാ, ഇവരെ ഞാൻ നിങ്ങളിലേക്ക് ഏൽപ്പിച്ചു തരികയില്ല. വറദ്ദ അലൈഹിമ ഹദായാഹുമ, നജാഷി രാജാവ് അവർ കൊണ്ടുവന്ന സമ്മാനങ്ങളൊക്കെ അവർക്ക് തന്നെ തിരികെ കൊടുത്തു. ഫറജഅ ഇലാ മക്ക ഖായിബീൻ, അങ്ങനെ ഈ രണ്ടാളുകളും നിരാശരായി മക്കയിലേക്ക് തന്നെ മടങ്ങി. വഅഖാമൽ മുഹാജിറൂന ബിഅർദിൽ ഹബ്ശ, മുഹാജിരീങ്ങൾ അബസീനിയയിൽ തന്നെ താമസിച്ചു. ഐന്ദൻ നജാഷി, നജാഷി രാജാവിൻ്റെ അടുക്കൽ, ബി അഹ്സനി ജിവാർ, ഏറ്റവും ഉത്തമമായ അയൽപ്പക്കത്തിൽ അവർ താമസിച്ചു. ഫലമ്മാ സമിഉ ബി മുഹാജരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൽ മദീന, അങ്ങനെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് പാലായനം നടത്തുന്നുണ്ട് എന്ന വിവരം കേട്ടപ്പോൾ റജഅ മിൻഹും സലാസത്തുൻ വസലാസുന റജുല വസമാനീ നിസ്വ, അവരിൽ നിന്ന് 33 പുരുഷന്മാരും 8 സ്ത്രീകളും മടങ്ങി.
ഫലമ്മാക്കാന ഷഹ്റു റബീഉൽ അവ്വൽ സനത്ത സബഇ മിൻ ഹിജ്റത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിജ്റയുടെ 7-ാം വർഷം റബീഉൽ അവ്വൽ മാസമായപ്പോൾ കത്തബ ഇലൻ നജ്ജാശി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നജ്ജാശി രാജാവിന് എഴുതി, കത്തെഴുതി, യദ്ഉഹു ഇലൽ ഇസ്ലാം, അദ്ദേഹത്തിനെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട്, വയത്തുലുബുഹു, അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടുകൊണ്ടും കത്തെഴുതി. എന്താണ് ആവശ്യപ്പെട്ടത്? ഐ യബ്അസ ഇലൈഹി മൻ ബഖിയ ഇൻദഹു മിൻ അസ്ഹാബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തിൻ്റെ അടുക്കൽ ബാക്കിയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അസ്ഹാബിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തന്നെ അയച്ചു കൊടുക്കണമെന്ന് എന്നും കത്തെഴുതി. അങ്ങനെ ഫഹമലഹുമിൻ നജ്ജാശി, ഇവരെ നജാശി രാജാവ് കയറ്റി, ഫി സഫീനത്തൈനി, രണ്ട് കപ്പലിൽ കയറ്റി. ഹത്താ വസലു ഇലൈഹി, അങ്ങനെ ഈ ബാക്കിയുള്ള മുസ്ലിമീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ എത്തിച്ചേർന്നു. ഹീന ഫുത്തിയ ഖൈബർ, ഖൈബർ ജയിച്ചടക്കപ്പെട്ട സമയത്ത്. വക്കാന ഫീഹിം അബൂ മൂസൽ അശ്അരി വഅസ്ഹാബുഹു, അവരുടെ കൂട്ടത്തിൽ അബൂ മൂസൽ അശ്അരിയും അദ്ദേഹത്തിൻ്റെ അനുയായികളും ഉണ്ടായിരുന്നു. കാനൂ ഖദ് ഖറജു മിനൽ യമൻ, അവർ യമനിൽ നിന്ന് പുറപ്പെട്ടതായിരുന്നു. ഹീനമാ ബലഹും മഖ്റജു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇലൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പുറപ്പെടുന്നുണ്ട് എന്ന വാർത്ത അറിഞ്ഞപ്പോൾ അവർ യമനിൽ നിന്ന് പുറപ്പെട്ടവരായിരുന്നു. യുരീദു മിനൽ മദീന, മദീന ലക്ഷ്യം വെച്ചിട്ടാണ് അവർ പുറപ്പെട്ടത്. പക്ഷേ ഫഅൽഖത്ഹുമു സഫീന ഇലൻ നജ്ജാശി ബി അർദിൽ ഹബശ, കപ്പൽ അവരെ എത്തിച്ചത് നജ്ജാശി രാജാവിൻ്റെ അടുക്കലേക്കാണ്. ബി അർദിൽ ഹബശ, അബ്സീനിയയിലുള്ള നജ്ജാശി രാജാവിൻ്റെ അടുക്കലേക്കാണ് കപ്പൽ അവരെ എത്തിച്ചത്. കാറ്റോ മറ്റോ കാരണം അവർ അബ്സീനിയയിലേക്കാണ് എത്തിച്ചേർന്നത്. അങ്ങനെ ഫഅഖാമു ബിഹ, അവർ അബ്സീനിയയിൽ താമസിച്ചു. മാ Jafar bin Abi Talib, Jafar bin Abi Talib റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ. ഹത്താ ഖദിമു ജമിയൻ, അങ്ങനെ അവരൊന്നിച്ച് വന്നു. ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബി ഖൈബർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ഖൈബറിൽ അവരൊന്നിച്ച് വരികയാണ് ഉണ്ടായത്. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.